Hello guys, welcome back. നാടിനെ നടുക്കിയ, കേരളത്തെ അല്ലെങ്കിൽ ലോകത്തെ നടുക്കിയ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല കേസിലെ പ്രതിയായ അഫാനുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ചില വാർത്തകളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്, afaan ക്രിട്ടിക്കൽ കെയർ MICUവിലാണ്. അഫാന്റെ നില അതീവ ഗുരുതരമാണ്. ഏത് നിമിഷവും വെന്റിലേറ്റർ മാറ്റുകയാണെങ്കിൽ afaan ഒരുപക്ഷെ മരണപ്പെട്ടേക്കാം. എന്നാൽ ഏറ്റവും ഒടുവിൽ അഫാനുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്ന ചില നിർണായക വിവരങ്ങൾ, ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ, അത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. സോ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വിവരം അനുസരിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് മറ്റു ചാനലിൽ ഒന്നും വരാത്ത ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് അഫാന്റെ കഴുത്തിൽ മൂന്നോളം പൊട്ടലുകളാണ് ഉണ്ടായിരിക്കുന്നത്. അഫാന്റെ കഴുത്ത് ഒടിഞ്ഞ് തൂങ്ങിയിരിക്കുന്നു. തൂങ്ങി മരിക്കാൻ ശ്രമിച്ച അഫാന്റെ കഴുത്തിന് ഗുരുതര പരിക്ക് സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത് കഴുത്തിന് മാത്രമല്ല തലയ്ക്കും നല്ല രീതിയിൽ പരിക്കുണ്ട്. കഴുത്തിന്റെ പരിക്ക് സുഖപ്പെടുത്തുവാൻ വേണ്ടി ഒരു ഓപ്പറേഷന്, അതായത് സെർവിക്കൽ സ്പൈൻ ഓപ്പറേഷൻ സർജറിക്ക് ഡോക്ടർമാർ തയ്യാറാകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. afaan ഈ ഒരു ഘട്ടത്തിൽ മരിക്കുകയാണെങ്കിൽ അത് ജയിൽ അധികൃതരുടെ വീഴ്ചയായി കണക്കാക്കി ഒരുപക്ഷെ ജയിൽ അധികൃതരിൽ പലരും സസ്പെൻഷൻ പോലും ലഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വീഴ്ച അവിടെ സംഭവിച്ചെന്ന് വിലയിരുത്തേണ്ടി വരും. വലിയ പ്രമാദമായ നിർണായകമായ ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ അഫാനെ ഈ ഒരു ഘട്ടത്തിൽ രക്ഷിച്ചെടുക്കാനുള്ള എല്ലാ പഴുതുകളും ഒരുപക്ഷെ ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ അഫാന് ഒരു വലിയ സർജറി നടത്താനുള്ള പ്ലാനിങ്ങിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മൂന്നോളം പൊട്ടലുകൾ കഴുത്തിന് ഉണ്ട്. തൂങ്ങി മരിക്കാൻ ശ്രമിച്ചപ്പോൾ കഴുത്തിലെ മൂന്ന് എല്ലുകൾ പൊട്ടിയെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ സർജറിയിലേക്ക് പോയ ഘട്ടത്തിൽ തലയുടെ MRI സ്കാനിങ്ങിൽ നിന്നും തലയ്ക്ക് കാര്യമായ രീതിയിലുള്ള ക്ഷതം സംഭവിച്ചിരിക്കുന്നു. നല്ല രീതിയിൽ ബ്ലീഡിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് afaan കോമയിലേക്ക് പോയത്. അതുപോലെ തന്നെ നട്ടെല്ലിനും ക്ഷതം സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ ഏറ്റവും വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു കാര്യം, അതായത് ചില ആളുകൾ ആരോപിക്കുന്ന അഫാനെ ഈ പറഞ്ഞ ജയിലിൽ വെച്ച് മറ്റാരോ ആക്രമിച്ചു എന്നുള്ള രീതിയിൽ ചില ആരോപണങ്ങൾ വരുന്നു. പ്രധാനമായും അഫാന്റെ വക്കീലാണ് ആ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അഫാനെ കാണാൻ അനുവദിച്ചിരുന്നില്ല. അഫാനെ മാവോയിസ്റ്റുകൾ പാർപ്പിക്കുന്ന സെല്ലിലായിരുന്നു. പൂജപ്പുര ജയിലിലെ UT ബ്ലോക്കിൽ താമസിപ്പിച്ചിരിക്കുന്ന സമയത്ത് മാവോയിസ്റ്റുകളുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടായതായി വക്കീൽ സംശയിക്കുന്നു. സംശയിക്കാനുള്ള പ്രധാന കാരണം ഇവിടെ afaan ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയുന്ന കാര്യം, പതിവ് പോലെ ഞായറാഴ്ച കാണിക്കുന്ന സിനിമ കാണാൻ വേണ്ടി afaan കടന്നു വരുന്നു. അതിനിടയിൽ മൂത്രശങ്ക പറയുന്ന അഫാനെ ശുചിമുറിയിലേക്ക് കൊണ്ടുപോകുന്നു. ആ ശുചിമുറിയിൽ വെച്ച് ഇതേപോലെ ഒരു മുണ്ട്, കയറിൽ ഉപയോഗിച്ചത് ഒരു പഴയ മുണ്ട് ഉപയോഗിച്ച് ജനലിന്റെ കമ്പിയിൽ കെട്ടി, അതായത് വലിയ പൊക്കമില്ലാത്ത ഒരാൾ നൂന്ന് നിന്ന് കഴിഞ്ഞാൽ അപ്പുറ സൈഡ് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ബാത്റൂമുകളാണെന്നാണ് പറയുന്നത്. ആ ഒരു ബാത്റൂമിൽ അവൻ കെട്ടി തൂങ്ങി അവൻ ഇരിക്കുകയാണ് ചെയ്തത്. അവൻ നിന്നല്ല താഴേക്ക് ചാടിയ, താഴേക്ക് ചാടാനുള്ള ഓപ്ഷൻ ഇല്ല. അവൻ കയറിൽ തൂങ്ങി ഇരിക്കുകയായിരുന്നു. അതിനുശേഷം അഫാന്റെ ചില ഞരക്കങ്ങൾ കേട്ടു എന്നാണ് പറയുന്നത്. ആ ഞരക്കങ്ങൾ കേട്ട് അധികൃതർ വാതിൽ പൊളിച്ചു നോക്കുമ്പോൾ afaan തൂങ്ങിയിരിക്കുന്ന അവസ്ഥയിലാണ് എന്നാണ് പറയുന്നത്. ആ അഫാന് എങ്ങനെയാണ് ഈ പറഞ്ഞ തലയ്ക്കും നട്ടലിനും ക്ഷതമുണ്ടാവുക എന്നുള്ളത് വലിയ ഒരു ചോദ്യമാണ്. അതിന് ഉത്തരമായി അവർ തന്നെ പറയുന്നത് ഈ പറഞ്ഞ തൂങ്ങി മരണത്തിനിടയിൽ തലയിലേക്കുള്ള ഓക്സിജൻ സഞ്ചാരം തടസ്സപ്പെട്ടു, ആ രീതിയിൽ തലയിൽ ബ്ലീഡിംഗ് ഉണ്ടായതാണെന്ന് പറയുന്നു. എന്നാൽ അവിടെയും ഒരു ചോദ്യം ഉയരുന്നത് തലയ്ക്ക് പുറമേ ക്ഷതമുണ്ടെന്നും പറയുന്നുണ്ട്. afaan അവിടെ പൊട്ടി വീണതായി നമ്മൾ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ജയിൽ അധികൃതർ ഇപ്പോൾ പറയുന്നില്ല എന്നുള്ളതാണ് ഏറെ അതിശയിപ്പിക്കുന്നത്. അതായത് ഈ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച് അവിടെ ഇരിക്കുന്ന പ്രതിക്ക് ഈ പറഞ്ഞ തലയിൽ ക്ഷതവും അതുപോലെ തന്നെ നട്ടലിന് ക്ഷതവും എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് ഏറെ സംശയം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്ത് തന്നെ ആയാലും അഫാനെ കൊല്ലാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. ഈ ഒരു അപരാധി മോനെ എത്രയും പെട്ടെന്ന് ഈ ഒരു ലോകത്ത് നിന്നും ഇല്ലാതാക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണെന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. ചില ആളുകളെങ്കിലും ഇപ്പം അഫാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന കാണുന്നുണ്ട്. അഫാന്റെ ഉമ്മയാണ് കാരണം, ഒരു പരിധിവരെ ഉമ്മയാണ് കാരണം, ശരിയാണ്. ഉമ്മയും ബാപ്പയും ഒക്കെ വലിയ രീതിയിലുള്ള അനാസ്ഥ അഫാന്റെ ജീവിതത്തിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ കുടുംബത്തിന്റെ കടമൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ afaan ചെയ്ത ഫർസാനയുടെ കൊലപാതകം എന്നാലോചിച്ച് നോക്കുക. ഉമ്മയും ബാപ്പയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വലുതാക്കിയ, ഞങ്ങളുടെ നാട്ടിലാണ് കുട്ടി പഠിച്ചുകൊണ്ടിരുന്നത്, തൊട്ടടുത്ത് അഞ്ചില്, ആ ഒരു കുട്ടിയെ എന്തുകൊണ്ടാണ് കൊന്നത്? അതായത് തങ്ങൾ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തങ്ങളുടെ കൂടെ വന്നില്ല, വിസമ്മതിച്ചുകൊണ്ടാണ് വന്നത്. അതായത് അവൻ ചിന്തിച്ചത് താൻ മരണപ്പെടുകയാണെങ്കിൽ ഇവൾ ആരോടുകൂടിയും ജീവിക്കണ്ട എന്നുള്ളൊരു സ്വാർത്ഥ താല്പര്യമാണ് അഫാനെ വേട്ടയാടിയത്. അല്ലാത്ത പക്ഷം ഈ പറഞ്ഞ ഫർസാനെ അന്ന് അവിടെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ലായിരുന്നു. ഫർസാനെ ഫർസാനയുടെ വഴിക്കൂടായിരുന്നു, അതവൻ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഒരു സമ്പൂർണ്ണ അപരാധിയാണ്, ഒരു കൊടും ക്രിമിനലാണ്, ക്രിമിനൽ മൈൻഡാണ് ഇവന്റെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അഫാനെ പോലുള്ള ഒരു വ്യക്തിയെ ആരെങ്കിലും കൊല്ലാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമായിട്ട് തന്നെ ഞാൻ വ്യാഖ്യാനിക്കത്തുള്ളൂ. എനിവേ, നിലവിൽ അഫാന്റെ അവസ്ഥ വെന്റിലേറ്റർ മാറ്റുകയാണെങ്കിൽ മരണപ്പെടുന്ന അവസ്ഥയാണ്. ഈ ഒരു വിവരം, അത് തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച പ്രധാന കാര്യം. ഈ ഒരു വിവരം അഫാന്റെ വീട്ടുകാരെ ഇന്നലെ പോലീസ് അറിയിച്ചിരിക്കുന്നു. അഫാന്റെ ബാപ്പയും ഉമ്മയും അറിയിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇവർ വലിയ താല്പര്യം പ്രകടിപ്പിച്ചില്ല. afaan മരണപ്പെടുകയാണെങ്കിൽ പോലും തങ്ങൾക്ക് കാണണ്ട, അഫാന്റെ ബോഡി പോലും തങ്ങൾക്ക് വേണ്ട എന്നുള്ള മട്ടിലാണ് അഫാന്റെ ബാപ്പയും. അഫാന്റെ ഉമ്മയുടെ അതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണം ഇതുവരെ ലഭ്യമായിട്ടില്ല. അഫാന്റെ ബാപ്പയെ സംബന്ധിച്ച് അഫാനുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും താൻ കേൾക്കാനോ കാണാനോ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹം പോലീസിനോട് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ അഫാനെ ഒരു നോക്ക് കാണാൻ, ഈ അവസ്ഥയിൽ ഒരു നോക്ക് കാണാൻ പെർമിഷൻ കൊടുത്താൽ പോലും വരാൻ ഇവരാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ ഇപ്പോഴും പറയുന്നത്, അഫാനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ശക്തമായ ഇടപെടലുകൾ ഉണ്ടാവും. ഇത്രയും അധികം പൈസ ചെലവാക്കി, അതായത് ഈ സ്പൈൻ ഇഞ്ചുറി അടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ ഈ പറഞ്ഞ ഹെഡ് ഇഞ്ചുറി, ഇതൊക്കെ മാറ്റണമെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റും. വലിയ പ്രായമില്ലാത്ത ആളാണ് afaan. 21 വയസ്സുകാരനാണ്, 23 വയസ്സുകാരനായതുകൊണ്ട് തീർച്ചയായും നട്ടലിന് വലിയൊരു ക്ഷതമില്ലാത്തത് കൊണ്ടും, നട്ടലിന് ഈ പറഞ്ഞ വലിയ ക്ഷതം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും വലിയ പാടാണ് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ. ഈ പറഞ്ഞ സ്പൈൻ ഇഞ്ചുറിയും അതുപോലെ തന്നെ തലച്ചോറിലെ രക്തസ്രാവവും വളരെ ശ്രമകരമായി ചികിത്സിക്കുകയാണെങ്കിൽ അഫാനെ രക്ഷിച്ചെടുക്കാൻ സാധിക്കും. അതിന് തന്നെയാണ് ഒരുപക്ഷെ ഈ പറഞ്ഞ നിയമപാലകർ ശ്രമിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ, അതായത് ഈ ഒരു ചികിത്സയ്ക്ക് അടക്കം വരുന്ന ചിലവ് നമ്മുടെ നികുതിയിൽ നിന്ന് പോകുന്ന പൈസയാണ്. ജനങ്ങളുടെ പൈസയിൽ ഇവനെ ചികിത്സിപ്പിച്ചെടുത്ത് ഇവനെ സുഖചികിത്സ നടത്തി ജയിലിൽ ഈ പറഞ്ഞ മട്ടൻ ബിരിയാണിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ സിനിമയും കാണിച്ച്, ദിലീപിന്റെ മായാമോഹിനി സിനിമയാണ് കഴിഞ്ഞ ദിവസം കണ്ടതെന്ന് പറയുന്നു. സോ ഇത്തരം സുഖ സൗകര്യങ്ങൾ കൊടുത്ത് ഇത്തരം അപരാധി മക്കളെ വീണ്ടും തീറ്റിപ്പോറ്റുന്നത് അങ്ങേയറ്റം അപരാധിത്തരം നമ്മുടെ നിയമപാലകർ കാണിക്കുന്ന, നമ്മുടെ നിയമങ്ങൾ മാറ്റി എഴുതേണ്ടിയിരിക്കും. ഇത്തരം കൊടും അപരാധിത്തരങ്ങൾ കാണിക്കുന്ന അപരാധി മക്കൾക്ക് ഈ രീതിയിലുള്ള സുഖ സൗകര്യങ്ങൾ ജയിലിൽ കൊടുക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കുക, ഇവനൊക്കെ ഒരു പാഠം പഠിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരുപക്ഷെ ജയിലിലൊരു ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിലും ജയിലിലുള്ള ആളുകൾ ഒരുപക്ഷെ മാവോയിസ്റ്റുകൾ അടക്കമുള്ള ആളുകൾ ഈ രീതിയിലുള്ള ഹീനപ്രവൃത്തി ചെയ്തവരല്ല. അവരൊരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവും, ഈ രീതിയിലുള്ള ഒരു അപരാധി മോൻ, ഇത്രയും അധികം ആളുകളെ കൊന്ന ഒരുത്തൻ ജയിലിൽ ഈ രീതിയിൽ സുഖസുന്ദരമായിട്ട് മട്ടൻ ബിരിയാണിയും കഴിച്ച് സിനിമയും കണ്ടിരിക്കുന്ന കണ്ടിട്ട് അവർക്ക് തന്നെ ദേഷ്യം വന്ന് ഒരുപക്ഷെ ഇവനെ ആക്രമിച്ചതാവാനുള്ള വലിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ കണക്ക് തലയിലുള്ള ഇഞ്ചുറിയും അതുപോലെ തന്നെ നട്ടലിനുള്ള ഇഞ്ചുറിയും, സ്റ്റേറ്റ്മെന്റിലെ പൊരുത്തക്കേട്. ആദ്യം ഇവൻ ഇരുന്ന് മരിച്ചയാണെന്ന് പറയുന്നു, അതിന് മുമ്പ് പറയുന്നു ഇവൻ കയറ് പൊട്ടിയല്ല ഈ മുണ്ട് കീറി തറയിലേക്ക് വീണു എന്ന് പറയുന്നു. പിന്നീടാണ് പറയുന്നത് ഈ ഞരക്കം കേട്ടാണ് ഉദ്യോഗസ്ഥർ ഓടിച്ചെന്നതെന്നും പറയുന്നു. സോ ഇതൊക്കെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി ഇപ്പോഴും തുടരുന്നുണ്ട്. എന്ത് തന്നെ ആയാലും നല്ല കാര്യം തന്നെയാണ് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അഫാന്റെ അഡ്വക്കേറ്റിനോട് ഏറ്റവും ഒടുവിൽ കണ്ടപ്പോൾ, കഴിഞ്ഞ കുറച്ച് നാളുകളായി കാണാൻ സാധിച്ചിരുന്നില്ല, ഏറ്റവും ഒടുവിൽ കണ്ടപ്പോൾ അവൻ ആവശ്യപ്പെട്ടത് തനിക്ക് എത്രയും പെട്ടെന്ന് ജാമ്യം നേടിത്തരണം, തനിക്ക് പുറത്തിറങ്ങണം എന്നാണ് ഏറ്റവും ഒടുവിൽ afaan പറഞ്ഞത്. അതുകൊണ്ട് തന്നെ afaan പുറത്തിറങ്ങാൻ ആഗ്രഹിക്കുന്നെന്നും ജീവിക്കാൻ ആഗ്രഹിക്കുന്നെന്നും വ്യക്തമാണ്. മറ്റുള്ളതൊക്കെ അഫാന്റെ നാടകങ്ങളായിരുന്നു. ഇതിനു മുമ്പ് എലിവിഷം കഴിച്ചും അതുപോലെ മറ്റു പല രീതിയിലും മരിക്കാൻ afaan ശ്രമിച്ചിരുന്നു. അതൊക്കെ അഫാന്റെ നാടകങ്ങളായിട്ട് തന്നെ വ്യാഖ്യാനിക്കാൻ സാധിക്കുള്ളൂ. ഇത്തവണ ഇത്രയും അധികം പരിക്കുണ്ടാവാനുള്ള കാരണം ഒരുപക്ഷെ ഈ പറഞ്ഞോണം മൂന്നാമത് ഒരാളുടെ ഇടപെടൽ അഫാന്റെ ഈ ഒരു പ്രവൃത്തിയിൽ ഉണ്ടായോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അഫാനെ പരിക്കേൽപ്പിച്ചതിന് ശേഷം ആ ഒരു ശുചിമുറിയിൽ കൊണ്ടുവന്ന് ഇരുത്തുകയായിരുന്നുവെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെ ആയാലും അത് നല്ല കാര്യം തന്നെയാണെന്നാണ് മെജോറിറ്റി മലയാളികളും ഓഡിയൻസും ചിന്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് അഫാന്റെ വീട്ടിൽ നിന്നും അവരുടെയും ഒരു പ്രതികരണം. ഉമ്മയുടെ അവസ്ഥ നമുക്ക് ഇപ്പോഴും ലഭ്യമായിട്ടില്ല. എനിവേ, ഉമ്മയും മറിച്ച് എന്തെങ്കിലും ഈ ഒരു അവസ്ഥയിൽ ചിന്തിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനെ കാണണമെന്നോ അവൻ രക്ഷപ്പെടണമെന്നോ ആഗ്രഹം ഒരുപക്ഷെ പബ്ലിക്കിന്റെ മുമ്പിൽ പ്രകടിപ്പിക്കുകയാണ്. ആ ഉമ്മയുടെ മുഖം ജനങ്ങളുടെ മുന്നിൽ കുറച്ചുകൂടി വികൃതമാവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. എനിവേ, ഏറ്റവും മോശം അവസ്ഥയിലൂടെ അവൻ കടന്നു പോകുന്നു. വെന്റിലേറ്റർ എടുക്കുകയാണെങ്കിൽ ഉറപ്പായും അവൻ മരണപ്പെടാൻ ചാൻസ് ഉണ്ട്. എന്നാൽ തന്നെയും ഈ പറഞ്ഞ 21 വയസ്സുകാരനായതുകൊണ്ട് ഇത് പരിപൂർണമായി ചികിത്സിച്ച് ഭേദമാക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുവെന്നാണ് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഇത്തരം അപരാധി മക്കളെ ഈ രീതിയിൽ പരിപാലിക്കുന്നത് അങ്ങേയറ്റം ചെറ്റത്തരമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബൈ.